അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഞാൻ മുമ്പ് വിശദീകരിച്ചു. ഇനി നോമ്പ് മുറിക്കൽ നിർബന്ധമായ ഘട്ടവുമുണ്ട്, അനുവദനീയമായ ഘട്ടമുണ്ട്. അങ്ങനെ അതാണ് ഞാനിപ്പോൾ പറയുന്നത്. യജിബുൽ ഫിത്റു ലി ഖൗഫി ഹലാക്കിൻ അലാ നഫ്സിഹി ഔ ഉളുവി മിൻഹു ഔ അലാ മൻഫഅത്തിഹി. ശരീരം നശിക്കലിനെ പേടിച്ച്, അല്ലെങ്കിൽ ഒരു അവയവം തന്നെ ഇപ്പോൾ നോമ്പ് നോക്കിയാൽ നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ അവയവങ്ങളുടെ ഒരു മൻഫഅത്ത് ഉപകാരം നഷ്ടപ്പെടും, അങ്ങനെ പേടിച്ചാൽ നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. അത് എങ്ങനെയാണ്? മീ ശിദ്ദത്തിൽ മറളി, രോഗം കാഠിന്യമായതിനാൽ, രോഗം വലിയ കാഠിന്യമാണ്, അപ്പോൾ ഞാൻ നോമ്പ് നോക്കിയാൽ എന്റെ ശരീരം തന്നെ നശിച്ചു പോകും, അല്ലെങ്കിൽ എന്റെ അവയവങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും, എന്നാൽ അവിടെ നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. അവൽ ജൂഇ ഔൽ അതിഷി, അല്ലെങ്കിൽ വിശപ്പ് ദാഹം കാഠിന്യമായതിനാൽ ശരീരമോ അവയവങ്ങളോ നശിക്കും എന്ന് പേടിച്ചാൽ അവിടെ നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ വലി ഇൻകാദി ഹൈവാനി മുഹ്തറമിൻ, ഒരു ബഹുമാനിക്കപ്പെടേണ്ട ജീവിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. വലി ഖൗഫി ഹാമിലിൻ വ മുർലീൻ അലാ ഉലാദിഹിമ, ഗർഭിണിയായ സ്ത്രീയും മുലയൂട്ടുന്ന സ്ത്രീയും കുട്ടിയുടെ മേൽ പേടിച്ചാൽ ഞാൻ നോമ്പ് നോക്കിയാൽ എന്റെ ശരീരത്ത് കുട്ടിക്ക് ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ മുല കൊടുക്കുന്ന പെണ്ണ് നോമ്പ് നോക്കിയാൽ കുട്ടിക്ക് മുലപ്പാൽ വേണ്ടതുപോലെ കൊടുക്കാൻ പറ്റൂല, ആ സമയത്ത് നോമ്പ് മുറിക്കൽ നിർബന്ധമായ അവസ്ഥയാണ്. നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എളുപ്പത്തിന്റെ മതമാണ്, ആരെയും ബുദ്ധിമുട്ടാക്കുന്ന മതമല്ല ഇസ്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം പരിപൂർണമായി അംഗീകരിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.